മഹാറാണി, beef മുളകിട്ടിടിച്ചത്, ചെമ്മീൻ, കുറേയേറെ വെറൈറ്റി രുചികൾ കിട്ടുന്ന, ഉച്ചയ്ക്ക് ഊണ് കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. വാ നോക്കാം.
കടലിനക്കരെ പോണോരെ കാണാ പൊന്നിന് പോണോരെ കടലിനക്കരെ.
മട്ടനും ചിക്കനും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ അവിടെ നിന്ന് chemmeen shappu ഫ്രൈയും കരിമീൻ മഹാറാണിയും ബീഫ് മുളകിട്ടിടിച്ചതും കഴിച്ചു. തിരുത മാങ്ങാ കറിയും ആവോലി തവാ ഫ്രൈയും ആണ്. chemmeen shappu ഫ്രൈയിലെ തേങ്ങാക്കൊത്തും അതേപോലെ തന്നെ ചെമ്മീനും കൂടെ കൂടെ ഒന്നിച്ച് കഴിക്കുമ്പോഴത്തേന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതേപോലെ തന്നെ നല്ല കനം കുറഞ്ഞ ബീഫിൻ്റെ കഷ്ണങ്ങൾ, അതും വറ്റൽ മുളകിൻ്റെ കൂടെയും വെളുത്തുള്ളിയുടെ കൂടെയും നന്നായിട്ട് ഫ്രൈ ചെയ്ത് നമ്മുടെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചിരിക്കുന്ന ബീഫ് മുളകിട്ടിടിച്ചത്, അതിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. എങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കരിമീൻ മഹാറാണിയായിരുന്നു. തേങ്ങാപ്പാലിൽ കുളിപ്പിച്ചെടുത്ത കരിമീൻ മഹാറാണിക്ക് നിർവാണയോട് ഏകദേശം ഒരു ചെറിയ സാമ്യമുണ്ട്. ഇതൊന്നും കൂടാതെ ഇലയിൽ വിളമ്പി തരുന്ന ഊണ്, അതിൻ്റെ കൂടെ വറുത്തരച്ച സാമ്പാറും അച്ചാറും ചമ്മന്തിയും തോരനും കൂട്ടുകറി എല്ലാം ആയിട്ട് സംഭവം പൊളി തന്നെയാണ്. സാമാന്യം നല്ല ആംബിയൻസും ആവശ്യത്തിന് പാർക്കിങ്ങും.